ഈ ഒരു ഫോട്ടോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോയാണ്. അതിൻ്റെ കൂടെ ഒരു പോസ്റ്റുമുണ്ട്. അത് വായിച്ചപ്പോൾ എനിക്കും തോന്നി ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എത്തിക്കുക. ഇനി ആ ഒരു കുറിപ്പിൽ, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. അതുകൂടെ ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. 7-ാം വയസ്സിൽ മാതാപിതാക്കൾ മരിച്ച് അനാഥയായ രാജേശ്വരിയെ കാഞ്ഞങ്ങാട്ടെ അബ്ദുള്ള ഖദീജ ദമ്പതികൾ മകളായി ഏറ്റെടുത്ത് വളർത്തി. പിന്നീട് വളർത്തി വലുതാക്കി പഠിപ്പിച്ചു. ഒടുവിൽ വയസ്സ് 22 തികഞ്ഞ് വിവാഹപ്രായം എത്തിയപ്പോൾ അനുയോജ്യനായ വരനെ കണ്ടെത്തി കാഞ്ഞങ്ങാട്ടെ മാഞ്ഞൂട്ട് ക്ഷേത്രത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടത്തി. അതിഥികൾക്ക് സമൃദ്ധമായ സദ്യയും നൽകി ചടങ്ങ് മംഗളമാക്കിയാണ് അബ്ദുള്ള തന്റെ പിതൃകർത്തവ്യം പൂർത്തീകരിച്ചത്. മക്കൾ ഷമീമും നജീബും ഷെരീഫും വരൻ വിഷ്ണുപ്രസാദിനെ സഹോദരന്മാരുടെ സ്ഥാനത്ത് നിന്ന് ചന്ദനം തൊട്ട് സ്വീകരിച്ച് കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചാണ് ചടങ്ങുകൾക്ക് തുടക്കമിട്ടത്. വിവാഹാനന്തരം വരന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ച രാജേശ്വരിയെ നിറകണ്ണുകളോടെയാണ് അബ്ദുള്ളയും കുടുംബവും ബന്ധുക്കളും യാത്രയാക്കിയത്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കേട്ടോ. ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നില്ലേ? കാരണം ഇന്നത്തെ വർത്തമാന കാലത്ത്, വർത്തമാന ഇന്ത്യയിൽ ഈ ഒരു ഫോട്ടോക്കും പോസ്റ്റിനും ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്തായാലും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.